നമസ്കാരം. നാഗാലാൻഡിലെ ഏറ്റവും വലിയ നഗരമായ ദീമാപൂരിലാണ് ഞങ്ങൾ ആദ്യമായിട്ടാണ് നാഗാലാൻഡിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നാഗാലാൻഡിൻ്റെ വ്യത്യസ്തമായ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. നാഗാലാൻഡിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനും നോർത്ത് ഈസ്റ്റിലെ തിരക്കേറിയ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ദീമാപൂർ. അതുപോലെ തന്നെ ഞങ്ങളിവിടെ താമസിക്കുന്നുണ്ട് റെയിൽവേൻ്റെ റിട്ടയർ റൂമിൽ. അതിൻ്റെയൊക്കെ കാഴ്ചകൾ നമുക്ക് വീഡിയോൻ്റെ അവസാന ഭാഗത്ത് കാണാം. അപ്പോൾ പുറത്തെ കാഴ്ച ഇങ്ങനെയാണ്. ഇവിടെ നിന്ന് ഒരുപാട് ടാക്സികളൊക്കെ കിട്ടും. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോയും കിട്ടും. ഇപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞു. ഞങ്ങൾ ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പുറത്ത് പോയിട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കണം, എന്നിട്ട് രാവിലത്തെ ഭക്ഷണം കഴിക്കണം. ഇതുവഴി നമുക്ക് നേരെ നടന്നു പോവാം. ഇവിടുന്ന് കോഹിമ ഭാഗത്തേക്കൊക്കെ നമുക്ക് ആ ടാക്സിയൊക്കെ കിട്ടും. ഞങ്ങൾ ട്രെയിൻ വന്നിറങ്ങിയ സമയത്ത് ഒരുപാട് വണ്ടികളൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. നാഗാലാൻഡ് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സാണ് ഈ കടന്നു വരുന്നത്. ഇവിടെ തന്നെയാണ് Nagaland state transport bus stand. ഇതാ ഇതിൻ്റെ അകത്ത്. അപ്പം ഞങ്ങളിനിപ്പോൾ നേരെ ഇവിടെ ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ നിന്നൊരു അറുന്നൂറ് മീറ്റർ മാറി പിന്നെ നേരെ അങ്ങോട്ട് പോകാന്ന് കരുതി. ഇവിടെ നിന്ന് അധികം ഒരു വൃത്തിയുമില്ല ഈ സ്റ്റേഷൻ്റെ മുൻഭാഗത്ത്. അപ്പം ഇതുവഴി തന്നെ ഒരു പാലമുണ്ട്, അതുവഴി നമുക്ക് നടന്നിട്ട് പോവാം. നമുക്ക് നടന്നു പോകാനുള്ള നല്ലൊരു വഴിയുമുണ്ട് ഇവിടെ. ഇത് ഇവിടെയാണ് railway station. Welcome to Dimapur railway station. പിന്നെ ഇവിടെ തന്നെ ഒരു മന്ദിർ കൂടിയുണ്ട്, ചെറിയൊരു ക്ഷേത്രം. ദേ ഇവിടുന്ന് Dimapur Railway Station ന്റെ ഒരു വ്യൂ കാണാം. അതാ അവിടെ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് നമുക്ക് സ്റ്റേഷനൊക്കെ കണ്ടുകൊണ്ട് നടക്കാം. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു നാനൂറ് മീറ്ററും കൂടി ഉണ്ടാവുള്ളൂ. ഈ റോഡിനെ പറയുന്ന പേര് എൻ എൽ എന്നാണ്. എൻ എൽ റോഡാണിത്. പിന്നെ നാഗാലാൻഡിലെ രജിസ്ട്രേഷൻ എൻ എൽ എന്നാണ്. എൻ എൽ സെവൻ ആണ് ഇവിടുത്തെ രജിസ്ട്രേഷൻ. ഇവിടെ എവിടെയോ ആണ് ആ ഒരു ഹോട്ടൽ. നവീനാണ് ഗൂഗിൾ മാപ്പും വെച്ച് നമ്മളെ വഴി കാട്ടുന്നത്. എവിടാ? ആ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോ. അങ്ങനെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. നല്ല വൃത്തിയുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. സൗത്ത് സെൻട്രൽ റെസ്റ്റോ എന്നാണ് ഇതിൻ്റെ പേര്. തമിഴ്നാട്ടിലുള്ളവരുടെയാണ്. ഞങ്ങൾ രണ്ട് മസാല ദോശയും രണ്ട് അപ്പവും പറഞ്ഞിട്ടുണ്ട്, പിന്നെ രണ്ട് ചായയും അല്ലേ?
അതെ അതെ.
പിന്നെ ഇവിടെ മെനുവിൽ കണ്ട ഒരു കാര്യമാണ്, കണ്ണൂർ ചിക്കൻ ബിരിയാണി ഇരുന്നൂറ്റമ്പത് രൂപ, പൊറോട്ടക്ക് അമ്പത് രൂപയാണ്. പിന്നെ ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ്, കടലക്കറി നൂറ് രൂപ. മസാല ദോശ വന്ന് രണ്ട് ചായയും വന്നിതാ ഞങ്ങൾ പറഞ്ഞ രണ്ട് അപ്പവും കൂടെ വന്നിട്ടുണ്ട്. ചട്നിയാണ് ഇവിടെ. പിന്നെ ഇത് സാമ്പാറും കാര്യങ്ങളൊക്കെയാണ്.
ഇതാ ചൂടോടെ തന്നെ മസാല ദോശ. പിന്നെ നാഗാലാൻഡിൽ വന്നിട്ട് ഞങ്ങൾ പിന്നെ നോൺ വെജ് ഒന്നും കഴിക്കുന്നില്ല. അതിന് തക്കതായിട്ടുള്ളൊരു കാരണമുണ്ട്. അതെന്താണ് വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ച് ഹോട്ടലിന്റെ തൊട്ട് മുന്നിലുള്ള എൻ എൽ റോഡിന്റെ ഭാഗത്തേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്ത് നല്ല തിരക്കാണ്, വീതി കുറഞ്ഞ റോഡുകളാണ്. ഇനിയിപ്പോൾ അടുത്തൊരു ഭാഗത്തേക്ക് നമുക്ക് ഗൂഗിൾ മാപ്പ് വെച്ച് പോകാനുണ്ട്. ഒരു മാർക്കറ്റിലേക്ക് തന്നെ പോവാല്ലേ?
അതായത് ആ മാർക്കറ്റിന്റെ പേര് സൂപ്പർ മാർക്കറ്റ് എന്നാണ്. നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോവാം. അവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഇത് ഒരുപാട് മാർക്കറ്റുകളിൽ പോയിട്ടുണ്ട്. അവിടെ എവിടെയും കാണാത്ത കാഴ്ചയാണ് അവിടെ ഉള്ളത്. എടുത്തു പറയാം, നാഗാലാൻഡിലെ ദീമാപൂരിലെ സൂപ്പർ മാർക്കറ്റിൽ പട്ടി ഇറച്ചി നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിനി അങ്ങോട്ട് പോകുന്നത്.
ഇനിയിപ്പോ ഈ ഒരു തിരക്കുന്നൊക്കെ മാറണം, കുറച്ച് നടക്കാനുണ്ട്. നമ്മുടെ തൃശ്ശൂരില് ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിന്റെ മുന്നിലുള്ള ഒരു ആകാശപാതയില്ലേ, അതിനെ പോലെ തോന്നിക്കുന്ന ഒരു ആകാശപാത ഇവിടെ ഉണ്ട്. എന്നാൽ അത്രയൊന്നുമില്ല, ചെറുത്. അപ്പൊ നമുക്ക് ഇതുവഴി വേണമെങ്കിൽ നടന്നിട്ട് വേണമെങ്കിൽ ആ ഭാഗത്തേക്കൊക്കെ പോവാം. ദീമാപൂർ ടൗണിന്റെ ഒരു കാഴ്ചയാണേ. ഞങ്ങളിപ്പോ എത്തിയിരിക്കുന്നത് നേരത്തെ നടന്നു വന്ന ആ പാലമില്ലേ റെയിൽവേ സ്റ്റേഷന്റെ, അപ്പൊ അവിടെയാണ്. ഇനിയിപ്പം ഇതുവഴി തന്നെയാണ് പോകാനുള്ളത്.
നമ്മളിപ്പോ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. ഈ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാഗാലാൻഡിലെ ദീമാപൂരിലെ പട്ടിയിറച്ചി വിൽക്കുന്ന ഒരു ഭാഗം അതാണ്. അപ്പൊ അവിടെയാണ് നമുക്ക് പോയിട്ട് കാഴ്ചകളൊക്കെ കാണാനായിട്ടുള്ളത്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇന്നൊരു തിങ്കളാഴ്ചയാണ്. അപ്പൊ നമുക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം കൂടുതലായിട്ട് ഈ പട്ടിയിറച്ചിയൊക്കെ കച്ചവടം നടക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ബുധനാഴ്ചയാണ്. അതായത് വെനസ്ഡേ മാർക്കറ്റാണ് പ്രസിദ്ധമായത്. പക്ഷെ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല. പക്ഷെ ഇവിടെ വന്ന സ്ഥിതിക്ക് ഏതായാലും പോകണമല്ലോ.
സിറ്റിയൊക്കെ അടിപൊളിയാണ്, പക്ഷെ ഇവിടുത്തെ പൊടിയാണ് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പിന്നെ ഈ പെട്ടെന്ന് ഈ രജിസ്ട്രേഷൻ നോക്കുമ്പം കെ എൽ ആണെന്ന് പല തവണ തെറ്റിദ്ധരിച്ച് പോകുന്നത്. N L K L. മാർക്കറ്റിൻ്റെ ഭാഗത്ത് ഏകദേശം നമ്മൾ എത്താനായി. ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്, അപ്പം അതുകൊണ്ടാകാം കൂടുതൽ പൊടി. റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് നല്ല പൊടിയുണ്ട്. പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് ചെരുപ്പുകളും തുണികളൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഇതുപോലുള്ള ഇതൊക്കെയുണ്ട്. ചെറിയ ചെറിയ കടകളായി തന്നെയുണ്ട്. ഇതാ ഈ ഭാഗത്ത് ഇതാ ടീഷർട്ടുകളൊക്കെ ഉണ്ട്. നമ്മൾ ഏകദേശം സൂപ്പർ മാർക്കറ്റിൻ്റെ ഭാഗത്ത് എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു റൈറ്റിലേക്ക് പോകാനുണ്ട്. അത് പിന്നെ നേരെ പോകുന്നത് പട്ടീനൊക്കെ, അതായത് പട്ടിയിറച്ചി കിട്ടുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു അതിലൂടെ ഒരു റോഡുണ്ടെന്നാണ് തോന്നുന്നത്. സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറാം. ഇവിടെ പച്ചക്കറികളാണ്. അപ്പം മീറ്റുള്ള ഭാഗം ഇവിടെയല്ല, കുറച്ചും കൂടെ ഉള്ളിലോട്ട് പോകണം തോന്നുന്നു. ഇത് ഈ ഭാഗത്താണെന്ന് തോന്നുന്നു. പലതും ഉണ്ട് ഇവിടെ. ഇതല്ല ഇതല്ല, ഇവിടെ എന്തൊക്കെയോ ഉണ്ട്. ഇതാ ഇതൊക്കെ പട്ടിയാണെന്ന് തോന്നുന്നു. പട്ടീന്റെ കാലല്ലേ ഈ കാണുന്നത്? പട്ടീന്റെ കാലാണ് ഈ കാണുന്നത്. ഇതാ പട്ടീന്റെ തല ഇതാ ഇവിടെ.
ഇതാ ഇതാ
അത്
ഇതതിന്റെ ഏക്കേ
ഫ്രോഗ്, തവള.
തവള. തവളയാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. ഇത് ജീവനോടെയുള്ള തവള. അത് പടക്കുന്നുണ്ടാ. എന്തായാലും ഇത് കണ്ടിട്ട് എന്തോ ഒരു ഇതായി പോയതാ. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു സാധനല്ലേ. അതിന്റെ ആ ഒരു നെയ്യാണെന്ന് തോന്നുന്നത്. ഇതാ
അതിന്റെ അവയവത്തിന്റെ മറ്റു ഭാഗങ്ങൾ, കാല് ഇവിടെ കിടക്കുന്നുണ്ട്.
ഇത് ഈ ഭാഗത്തേക്കെല്ലാം ഉണ്ട്. ഇത് ചെറിയ കുഞ്ഞ് ആ ഒരു ചെറിയൊരു നായൻ്റെ ഇതാ എല്ലാ ഭാഗത്തുണ്ട്. ഇത് പിന്നെ ഓരോരോ അതിൻ്റെ കറിക്കൂട്ടുകളൊക്കെയാണ്. അങ്ങനെ ഓരോ ഭാഗത്തുണ്ട്. വിശാലമായിട്ട് എല്ലാ ഭാഗത്തും നമുക്കത് കാണാം. ചെറിയ നമ്മുടെ പാറ്റ അതൊക്കെ മിക്കവാറും നമുക്ക് ഏത് ഭാഗത്താണെന്ന് നോക്കണം കേട്ടാ. നിങ്ങൾക്ക് ഏത് ഭാഗത്തേക്കും വരാം. ഒരു വല്ലാത്തൊരു സ്മെല്ലാണ് ഇതിൻ്റെ അകത്ത്. ഇത് ഇവിടെ വലിയ തവളയാണ്. ഇത് ചെറിയ രീതിയിലുള്ള തവള. ഇത് കുറച്ച് അതിനെക്കാട്ടി വലിയൊരു സൈസുള്ള തവള. എല്ലാത്തിനും ജീവനുണ്ട്. അതാണതാ
കിത്തന പൈസ? കിത്തന പാഞ്ച് സൗ, അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപയാണ്. എനിക്ക് തോന്നുന്നത് ഇത് കിലോ രീതിയിലായിരിക്കും മിക്കവാറും ഇവർ കൊടുക്കുക.
ഇതങ്ങനെ വേറുണ്ട്.
ഏത്
ഇത് പുഴുവല്ലടാ.
അല്ല, ഇത് മറ്റേത് നമ്മുടെ ആ ചെറിയ പല പല കിളികള്.
ആ
ഇത് പുഴു. പുഴു നോക്കിയേ. ഈ പുഴുവിനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഞാൻ കഴിക്കൂല. നവി കഴിക്കുമോ? നവി
നല്ല പറയല്ല പറയല്ല, എല്ലാം കാണാനാ നമുക്ക്.
ഇത് നോക്കിയേ, എല്ലാം ഇതാ നല്ല ജീവനുള്ള നല്ല ഒന്നാം തരം പുഴു. എന്താല്ലേ ഇതാ ഈ ഭാഗത്ത് ഇതാ അതിന്റെ വേറൊരു ഇത് ഓരോ വ്യത്യസ്തമായിട്ടുള്ള പുഴുക്കളാണെന്ന് തോന്നുന്നു. ഇതാ ഇവിടെയും ഇവിടെയും വേറെ എന്തൊക്കെയുണ്ട്. ഇവിടെ തേനീച്ചയാണ് കേട്ടോ ഇത് ആ ഭാഗത്തുള്ളത്. പിന്നെ ഇതാ
ഇംഗ്ലീഷ് ആ ഓക്കെ.
എന്താടാ ഇത്?
ഇത് പന്നി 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 പന്നി
പന്നിയല്ലേ? പന്നിയാണ് ഇവിടെ കാണുന്നത്.
പന്നി പിന്നെ കുഴപ്പമില്ല അല്ലേ?
പന്നി കുഴപ്പമില്ല, പന്നി പിന്നെ എല്ലാരും കഴിക്കുന്നുണ്ടല്ലോ. പന്നിയും ബീഫെല്ലാം എല്ലാരും കഴിക്കുമല്ലോ. പക്ഷെ പട്ടി പുഴു അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഇതെന്താ? ഇത് വേറെ വെജിറ്റബിൾ ആണല്ലേ?
ഇത് വെജിറ്റബിൾ, ഇത് ജീവനുള്ള ഇല്ല അല്ല.
വെജിറ്റബിൾ ആണ്. അല്ലല്ല, ജീവനുള്ളതൊന്നല്ല. ഇവിടെ മീറ്റ് മാത്രല്ല, എല്ലാം കിട്ടും. ഇത് തവള, നമ്മൾ നേരത്തെ കണ്ടില്ലേ തവള, തവളേനെ.
ഇത് മീറ്റാണ് കേട്ടോ, ഉണക്ക മീനാണ് ഇവിടെ കാണുന്നത്.
ഉണക്കമീൻ
ഇവിടെ കോഴിയാണ്, നമ്മുടെ കൊക്കരക്കോ. ഇതേ ഒന്നതിൻ്റെ മുകളിൽ തന്നെ. പക്ഷെ അതിൻ്റെ കാ കാലിൻ്റെ ഭാഗത്ത് കയറൊക്കെ കെട്ടിയിട്ടുണ്ട് ചാടി പോവാതിരിക്കാൻ വേണ്ടി. ഇതാ ഇവിടെ ഉണ്ട്, ഇതാ കൊക്കരേക്കോ. ആ ഭാഗത്തും കുറേ ആ പട്ടിയിറച്ചി ഭാഗമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് ഇവിടെയൊക്കെ കോഴിയാണ് ഇതാ ഈ ഭാഗത്ത്. എന്തായാലും നാഗാലാൻഡിൽ വന്നിട്ട് ഈ മാർക്കറ്റ് വിസിറ്റ് ചെയ്യാതെ എങ്ങനെ പോവും? കാരണം നമ്മളെ നാട്ടിൽ കാണാത്ത പല മീറ്റുകളും ആണല്ലോ ഇവിടെ ഇവർ കൊടുക്കുന്നത്. ഇവിടെയുള്ളതും ഡോഗ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം. കണ്ടാ, ഇതൊക്കെ ഇവിടെ അറക്കാനുള്ള, അതായത് വിറ്റകളെയാണ് ഇവിടെ മീറ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു അനങ്ങാൻ പോലും ഇവിടെ സമ്മതിക്കില്ല, ചാക്കിൽ കെട്ടിയിട്ടാണ് ഉള്ളത്.
ലെഫ്റ്റ് ഭാഗത്തുമുണ്ട്.
ഇത് ഇവിടെയുണ്ട്. എനിക്കിത് കണ്ടെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, സത്യം പറയാലോ. ഇപ്പോൾ വിറ്റകളിൽ കാണാം നമ്മുടെ കണ്ണിലേക്ക് തുറിച്ച് നോക്കുന്നത്. പാവം, പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇവിടത്തെ ഒരു ഇതാണല്ലോ. ഇതാ അതിൻ്റെ ഒരു ആ പട്ടിയുടെ ആ ഒരു തല കണ്ടോ ഇവിടെ. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ. ഈ ഭാഗത്ത് ചെറിയ ചെറിയ കോഴികളൊക്കെയാണ്. ചെറിയ പട്ടി വരെ ഉണ്ട്. ഇത് ചെറിയ പട്ടിക്കുട്ടികൾ. സൂപ്പർ മാർക്കറ്റിന്റെ അവിടെ നിന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അവിടെ വല്ലാത്തൊരു സ്മെല്ലാണ്. മാത്രമല്ല ഈ പട്ടിനെയൊക്കെ അറക്കുന്നത് നമുക്ക് അധികം നേരം കണ്ടുനിൽക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ വീട്ടിലും ഒരു പട്ടിയൊക്കെ ഉണ്ട്.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ നമ്മളിത് കാണാതെ ഒരു പുതിയൊരു കാഴ്ച കാണുകയാണല്ലോ. കാരണം അവിടെ ചാക്കിന്റെ ഭാഗത്ത്, അതായത് ഈ അറുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പട്ടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഉം
ശരിക്കും ആ ഒരു കാഴ്ച കാണുമ്പോൾ നല്ല രീതിയിൽ ഫീൽ ആയിപ്പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ നാഗാലാൻഡിൽ ഇത് ഭക്ഷിക്കുന്നവരുണ്ടായതുകൊണ്ട് അവർക്കൊരു സാധാരണ ഒരു കാഴ്ച മാത്രമേ ഉള്ളൂ.
അതെ
ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്താ പറയാ, കോഴീനെ കൊല്ലുന്നുണ്ട്, അതായത് ചിക്കൻ കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആടിനെ കൊന്നിട്ട് നമ്മൾ മട്ടൻ കഴിക്കുന്നുണ്ട്, പോത്ത് ബീഫൊക്കെ ആക്കി കഴിക്കുന്നുണ്ട്. അപ്പൊ നമുക്കതൊരു എന്താ പറയുക, ഒരു വിഷമോ ഒരു ഫീലിങ്ങോ അവിടെ തോന്നുന്നില്ല.
അതെ
കാരണം അത് നമ്മൾ കഴിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ നോൺ വെജ്, അതായത് ഈ പറഞ്ഞ ഫുഡൊന്നും കഴിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്ക് അവിടെ ഒരു ഫീൽ വരുന്നുണ്ടല്ലോ. അതാണ് ഇവിടെ നമുക്ക് സംഭവിച്ചു പോയത്.
അതെ.
കാരണം നമ്മളിതൊന്നും കാണുന്നില്ല, ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ.
നാഗാലാന്റ് സയൻസ് സെന്റർ ആണ് ഈ തൊട്ട് മുന്നിലായി കാണുന്നത്. ഇവിടെ ബുധനാഴ്ച തന്നെയാണ് നല്ല തിരക്ക് വരുന്നത്. ആ ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് മീറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ കണ്ട പുഴു, അതുപോലെ തന്നെ പട്ടി, തവളയൊക്കെ ഇല്ലേ, അതിന് കൂടെ തന്നെ വേറെ എന്തെങ്കിലും ജീവികൾ കൂടി ഉണ്ടാവും അല്ലേ?
അതായത് സെലക്ഷൻ കൂടുതൽ ഉണ്ടാവുന്ന പറയില്ല, അതുപോലെ തന്നെ.
പിന്നീട് ഒരിക്കൽ നാഗാലാൻഡ് വരുമ്പം ബുധനാഴ്ച ദിവസം നോക്കി വരണം. ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോഴായിരിക്കും നല്ല തിരക്ക് വരിക. കാരണം ആൾക്കാരൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയം അതാണല്ലോ. കാരണം മാർക്കറ്റിലേക്കുള്ള തിരക്കും അപ്പോഴന്നെ ഉണ്ടാവുക. ഇവിടെയൊക്കെ ഡ്രസ്സുകളാണ് ഈ ഭാഗത്ത്.
നാഗാലാൻഡിലത്തെ ഏറ്റവും വലിയ നഗരവും അതുപോലെ തന്നെ ഈ സ്റ്റേറ്റിലെ ഏറ്റവും വലിയ വാണിജ്യ കേന്ദ്രം കൂടിയാണ് ദീമാപൂർ എന്ന് പറയുന്നത്. നമ്മൾ വേറെ സ്റ്റേറ്റിൽ നിന്നാണല്ലോ ഇപ്പം വന്നത്, കേരളത്തിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഈ ദീമാപൂർ പട്ടണത്തിലേക്ക് വരുമ്പം I L പിയുടെ ആവശ്യം ഒന്നും തന്നെ ഇല്ല. I L P എന്നത് ഉദ്ദേശിച്ചത് ഇന്നർ ലൈൻ പെർമിറ്റ്, നമ്മൾ അരുണാചലൊക്കെ പോകുമ്പോൾ എടുത്തില്ലേ അതേപോലെ. പക്ഷേ നാഗാലാൻഡിൻ്റെ ഈ ദീമാപൂർ അല്ലാതെ മറ്റ് സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ മിക്കവാറും I L P ഒക്കെ നമുക്ക് എന്തായാലും ആവശ്യം വേണ്ടി വരും. അതുപോലെ തന്നെ തലസ്ഥാനമായ കൊഹിമയിലേക്ക് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. നമുക്ക് ഒരുപാട് ബസ്സുകളും ഷെയർ ടാക്സിയൊക്കെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങുമ്പോൾ തന്നെ കിട്ടും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. കച്ചാരി രാജബാരിയുടെ അവശിഷ്ടങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം. അതായത് ഈ മുമ്പ് ഈ പതിമൂന്നാം നൂറ്റാണ്ടിലൊക്കെ ദീമാപൂരൊക്കെ ഭരിച്ചിരുന്ന ഒരു രാജ്യം ആയിട്ട് ബന്ധപ്പെട്ടെടുക്കുന്നത് കച്ചാരി അവരുടെ കീഴിലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ നിറഞ്ഞ ഒരു ഭാഗത്തേക്കാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്.
ഇതാണ് ആ പറഞ്ഞ ഭാഗം. കോട്ടയുടെ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമുക്ക് നടന്നു പോകാനായാലും നല്ല വഴിയാണ്, തണലൊക്കെ ഉണ്ട്, നല്ല മരങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെയൊക്കെ വന്നിരിക്കാം. പിന്നെ അതുവഴിയൊക്കെ അങ്ങ് നടന്നിട്ട് പോവാം. കൂണിൻ്റെ രൂപത്തിലുള്ള കുറച്ച് തൂണുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ അതേ മാതൃക കണ്ട പലതും ഇവിടെ തകർന്നു പോയിട്ടുണ്ട്, കാരണം ഒരുപാട് പഴക്കം വന്നിട്ടുണ്ടല്ലോ. അതിനെ കൂടാതെ തന്നെ ഇവിടെ കുറച്ച് കല്ലുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ ആയതായിരിക്കാം. പല ചിത്രപ്പണികളൊക്കെ അതിലുണ്ട്. പിന്നെ ഇതിലൊക്കെ ഓരോരോ എഴുത്തുകളൊക്കെ ഉണ്ടല്ലോ. അതിവിടെ വരുന്ന ഓരോരുത്തരുടെ സ്വഭാവമൊക്കെ പോലെ ഇരിക്കും. കാരണം അതിലെ ഓരോരോ പേര്, ആൾക്കാരുടെ പേര്, അങ്ങനെ പലതൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ കാലക്രമേണ പഴക്കം വന്ന് തകർന്നു പോയ ആ ഒരു കാഴ്ചയും നമുക്ക് ഇതുവഴി കാണാൻ പറ്റും. നമ്മൾ വന്ന മാർക്കറ്റില്ലേ, അതങ്ങ് അവിടെയായിരുന്നു. അതുവഴി നേരെ ഇങ്ങനെ നടന്നു വന്ന് അങ്ങ് അതുവഴിയാണ് ഇവിടത്തേക്കുള്ള എൻട്രൻസ് ഉണ്ടായിരുന്നത്. കോട്ടയുടെ ബാക്കി ഭാഗം ഇവിടെയാണ്. ഇതുവഴി നമുക്ക് കയറാൻ പറ്റില്ല, അതുവഴി തന്നെ നടന്നു വരണം. ഇനിയിപ്പോൾ ഇതുവഴി ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോവുകയാണ്. ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് പോവാൻ. ഞങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് കോഹിമയിലേക്കൊക്കെ നിങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടും. മുഴുവനും പൊടിയാണ്. ഇപ്പം ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ ആയല്ലോ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ നടന്നിതാ അവസാനം Dimapur Railway Station തൊട്ട് മുന്നിലേക്ക് ഇത് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളിവിടെ താമസിക്കുന്ന റിട്ടയറിംഗ് റൂമിൻ്റെ ഭാഗത്തോട്ട് പോവാം. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ ഇവിടുന്ന് ഇതാ ഈ ഭാഗത്ത് റിട്ടയറിംഗ് റൂം ആൻഡ് ഡോർമെട്രി എന്നുണ്ടാവും. അതുവഴി നേരെ പോവാം. ഫസ്റ്റ് ഫ്ലോറിലാണ് റൂമൊക്കെ വരുന്നത്. ഈ കാണുന്നത് ഡോർമെട്രി ആണേ. ഞങ്ങളെടുത്തത് റൂമാണ്. റൂം നമ്പർ ഫോർ ഏറ്റവും അവസാനമുള്ളതാണ്. ഇവിടെ നാല് റൂമുണ്ട്. ഇവിടെ ഇത് റൂം നമ്പർ ഏതൊക്കെയാണ്? ഇതാ ഇതാണ് നമ്മുടെ ഇത് ഈ അറ്റത്തുള്ളത്. ഇതാണ് ഞങ്ങളെടുത്ത റൂം. കുഴപ്പമില്ലാത്ത നല്ല റൂം തന്നെയാണ്. ഒരു ബെഡ് ഇവിടെയുണ്ട്, ഒരു ബെഡ് ഇവിടെയുണ്ട്. പിന്നെ കൊതുക് വലയും കൂടെ ഇതിൽ ഇൻക്ലൂഡാണ് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ ഇതൊക്കെ ഇട്ട് കിടക്കാം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഷെൽഫുണ്ട്. പിന്നെ രാത്രിക്കുള്ള ഒരു ബ്ലാങ്കറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെയറുണ്ട്. പിന്നെ ഇവിടെ ഒരു നല്ലൊരു മേശയുണ്ട്. പിന്നെ വലിയൊരു മിററുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. വെസ്റ്റേൺ ടൈപ്പാണ് ടോയ്ലറ്റ്. അതോടൊപ്പം തന്നെ ബാത്റൂം ഈ ഭാഗത്താണ്. രണ്ടും വ്യത്യസ്ത ഭാഗത്താണ്. ഇതാ ഇവിടെയാണ്. ഇവിടെ ഒരു ചെറിയൊരു വാഷ് ഏരിയ. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെയാണ് ബാത്റൂം. ഹീറ്റർ സംവിധാനമുണ്ട്. ഇവിടെ നല്ല തണുപ്പുണ്ട്. അതായത് കുളിക്കുന്ന സമയത്ത് ഈ വെള്ളത്തിനെല്ലാം നല്ല തണുപ്പുണ്ട്. സമയത്ത് നമുക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ ഓക്കെയാണ്. നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂം ഏരിയ തന്നെയാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ട്രൈബ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലിതാ ഒരു ചെറിയൊരു ഫോട്ടോ ഒക്കെ കാണാം നമുക്കിവിടെ.
ട്രഡീഷണൽ ആയിട്ടുള്ള ഇപ്പൊ നമ്മുടെ നാഗാലാൻഡിൽ തന്നെ ഹോൺബിൽ ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ അതുമായിട്ടുള്ള ഒരു ഫോട്ടോ.
പന്ത്രണ്ട് മണിക്കൂർ സ്ലോട്ടിലാണ് ഞങ്ങളിവിടെ റൂം ബുക്ക് ചെയ്തത്. അതായത് ഇന്ന് രാവിലെ എട്ട് മണി മുതൽ ഇന്ന് രാത്രി എട്ട് മണി വരെ നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഈ റൂമിന് ആകെ വന്ന വാടക.
അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കണ്ട കാഴ്ച, പട്ടിയിറച്ചിക്ക് വിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പൊ അതിന്റെ തുടക്കത്തിൽ നമ്മൾ പറയുണ്ടായി, എന്താ ഇവിടുന്ന് ഹോട്ടലിൽ നമുക്ക് നോൺ വെജ് ഒന്നും കഴിക്കണ്ടെന്ന്.
ഉം.
അത് വേറൊന്നും കൊണ്ടല്ല ഉദ്ദേശിച്ചത്. ഇപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ പറയുമല്ലോ, ഓ അവര് ചിക്കന് പകരം വല്ല പട്ടിയിറച്ചി ആയിരിക്കും അത് അവിടെ കൊടുക്കുക, അപ്പൊ നമ്മളത് അറിയാതെ കഴിക്കുക പറയുമല്ലോ, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഉം. ഉം.
പക്ഷെ നമ്മൾ യാത്രക്കിടയിൽ കേരളം വിട്ടു കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ഈ നോർത്ത് ഈസ്റ്റ് ആയാലും നോർത്ത് ഇന്ത്യ ഒക്കെ പോകുന്ന സമയത്ത് നോൺ വെജ് കഴിക്കാറില്ല. അത് ഈ ഇത് വിചാരിച്ചിട്ടല്ല, പഴക്കം ചെന്ന ചിക്കനൊക്കെയാണല്ലോ അവർ കൊടുക്കുന്നത്.
അതായത് ഹോട്ടലിൽ പോയാലേ, അല്ലാതെ നമ്മളിപ്പം ടിൻസുക്കിയിൽ പോയ സമയത്ത് ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന സമയത്തെല്ലാം ഫുൾ ഡേയും ചിക്കൻ തന്നെയാണ് കഴിച്ചത്.
അത് പുറത്തുനിന്ന് വാങ്ങിയിട്ട് നമ്മൾ ലൈവായിട്ട് വാങ്ങി പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ആക്കി വെച്ച് കഴിച്ച തന്നെയാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ടൈപ്പ് ആയാലും മറ്റു സ്ഥലങ്ങളായാലും വിഷയമല്ല, ഇവിടെയുള്ള സ്വന്തം ലോക്കൽ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, നമുക്ക് അവിടെ എങ്ങനെയാണെന്ന് പറയാൻ പറ്റൂല.
അതെ. ഉം. അതെ.
അതൊക്കെ ഒരു ഒരു നമുക്കൊരു വിശ്വാസം വരാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞു വന്നത്. പിന്നെ നമ്മളിന്ന് കാഴ്ച കണ്ടു, ഇത് വേറൊരു സ്റ്റേറ്റിൽ ഇങ്ങനത്തെ ഒന്നും കാഴ്ച നമുക്ക് ഒരിക്കലും കാണാൻ വേണ്ടി കഴിയില്ല. ഇപ്പൊ തന്നെ മനസ്സിലാക്കില്ല നമ്മുടെ ഇന്ത്യയിലത്തെ ആ ഒരു സംസ്കാരം, അതായത് ഭക്ഷണത്തിന്റെ സംസ്കാരം എത്രത്തോളം വ്യത്യസ്തമാണ്. നമ്മളിപ്പോ നാട്ടിൽ തന്നെ നിൽക്കുവാണെങ്കിൽ നമുക്കിതൊന്നും കാണാൻ വേണ്ടി കഴിയില്ലല്ലോ. യാത്ര ചെയ്യുന്ന സമയത്താണ് ഇതൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. ആ സമയത്ത് ഈ മാർക്കറ്റിന്റെയും അവിടെ ഇങ്ങനെ പട്ടീനെ ഇങ്ങനെ ചാക്കിലെ ചാക്കിലൊക്കെ ഇങ്ങനെ വെച്ച് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് വിഷമം വന്നു.
ഉം.
പക്ഷെ അങ്ങനെ ഇമോഷണലായിട്ട് കാര്യമില്ല, കാരണം ഈ ലോകം അങ്ങനെ തന്നെയാണ്. നമ്മള് നമ്മുടെ കാര്യം അല്ല മനു,
തീർച്ചയായിട്ടും ഇത് കഴിക്കാൻ ആഗ്രഹമുള്ളവർ കഴിക്കട്ടെ.
അതെ അതെ,
അല്ലാതെ ഇപ്പം അതില് ഇപ്പം ഞാൻ ഇവരും കഴിക്കുന്നില്ല എന്ന് കരുതി അത് ബാക്കിയുള്ളവരും കൂടെ കഴിക്കണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ലല്ലോ.
ഒരിക്കലുമില്ല. ഇതൊക്കെ നമ്മുടെ ഇന്ത്യന്റെ ഒരു ഭാഗം തന്നെയാണ്.
അതെ
അപ്പം നാഗാലാൻഡിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണാം, കാണുന്നതിന് ഒരു വിഷയമില്ലല്ലോ.
അതെ. അതുപോലെ തന്നെ നല്ല പൊടിയായിരുന്നു. കണ്ണിൻ്റെയൊക്കെ അവസ്ഥ കണ്ട ടോട്ടലി ആ റോഡ് വഴി രണ്ട് റൗണ്ട് നടക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത അവസ്ഥയായി. മാത്രമല്ല ബസ് സ്റ്റാൻഡിന്റെ അകത്തേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ലേ.
അതിനകത്തോട്ട് പോകാൻ പറ്റുന്നില്ല പൊടിയായിട്ട്.
അപ്പൊ എന്താ പറയാ, നാഗാലാൻഡിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അടുത്ത ദിവസം നാഗാലാൻഡിന്റെ പേരുള്ള ഒരു ട്രെയിൻ ഉണ്ട്,
നാഗാലാന്റ് എക്സ്പ്രസ്.
അപ്പൊ അതിലുള്ള ഒരു യാത്രയാണ്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു മറ്റു സമയത്തിലേക്കും ബൈ.
ബൈ.